SSLC higher secondary പരീക്ഷാ മൂല്യനിർണ്ണയ ക്യാമ്പുകളും പോളിംഗ് ഡ്യൂട്ടിക്ക് നിയോഗിച്ചിട്ടുള്ള അധ്യാപകർക്കുള്ള പരിശീലന ക്യാമ്പുകളും ഒരേ ദിവസം ആരംഭിച്ചത് അധ്യാപകരെ ദുരിതത്തിലാക്കി. ക്യാമ്പുകളിൽ പങ്കെടുക്കാതിരുന്നാൽ നിയമ നടപടികൾ ഉണ്ടാകുമെന്നതാണ് അധ്യാപകരെ വലയ്ക്കുന്നത്. ഇലക്ഷൻ ഡ്യൂട്ടി പരിശീലനത്തിന് പോകേണ്ടവർക്ക് തടസ്സമുണ്ടാവാതെയുള്ള ക്രമീകരണങ്ങൾ ഉണ്ടാകുമെന്നാണ് അധ്യാപകർ പ്രതീക്ഷിക്കുന്നത്.
പരീക്ഷാ മൂല്യനിർണ്ണയവും തെരഞ്ഞെടുപ്പ് ക്ലാസും ഒരേ ദിവസമായത് അധ്യാപകരെ ദുരിതത്തിലാക്കി. ബുധനാഴ്ചയായിരുന്നു തെരഞ്ഞെടുപ്പ് ക്ലാസും മൂല്യനിർണ്ണയവും. ഹയർ സെക്കൻഡറി അധ്യാപകരെയാണ് കൂടുതലായും ദുരിതത്തിലാക്കിയത്. ഹയർ സെക്കൻഡറി മൂല്യനിർണ്ണയം ആരംഭിച്ച ബുധനാഴ്ച പകുതി അധ്യാപകരും തെരഞ്ഞെടുപ്പ് ക്ലാസ്സിലായിരുന്നു. 80% ഹയർ സെക്കൻഡറി അധ്യാപകർക്കും പ്രിസൈഡിംഗ് ഓഫീസറായോ ഒന്നാം പോളിംഗ് ഓഫീസറായോ ചുമതലയുണ്ട്. അതുകൊണ്ട് തന്നെ പരീക്ഷാ മൂല്യനിർണ്ണയ തീയതി മാറ്റിവെക്കണമെന്ന് ബഹുഭൂരിപക്ഷം അധ്യാപകരും അധ്യാപക സംഘടനകളും ആവശ്യപ്പെട്ടിരുന്നു. ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് ക്ലാസ് ബുധനാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെയാണ്. തെരഞ്ഞെടുപ്പ് ക്ലാസ്സിൽ പോയില്ലെങ്കിൽ അധ്യാപകർ നടപടി നേരിടേണ്ടി വരും. മൂല്യനിർണ്ണയ ക്യാമ്പ് ഓഫീഷ്യലുകളും അധ്യാപകരും തെരഞ്ഞെടുപ്പ് ക്ലാസ്സിൽ പങ്കെടുത്തത് ക്യാമ്പുകളുടെ പ്രവർത്തനത്തെ ബാധിച്ചു.
23-24 അധ്യയന വർഷത്തെ വാല്യുവേഷൻ, SSLC valuation Pala വിദ്യാഭ്യാസ ജില്ലയിലെ സെൻറ്റർ മഹാത്മാഗാന്ധി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളാണ്. ഇവിടെ ഹയർ സെക്കൻഡറിയുടെ വാല്യുവേഷനുമുണ്ട്, ഹൈസ്കൂളിൻ്റെ വാല്യുവേഷനുമുണ്ട്. അപ്പോൾ ഇന്ന് ഹൈസ്കൂളിൻ്റെ വാല്യുവേഷൻ ക്യാമ്പ് ഇവിടെ കെമിസ്ട്രിയും മലയാളവുമാണ്. വളരെ നല്ല രീതിയിൽ അധ്യാപകരൊക്കെ എത്തിയിട്ടുണ്ട്. ഷോർട്ടേജ് ഒന്നും വല്ലാതെ കാണുന്നില്ല. പക്ഷേ നമ്മൾ കുറച്ച് അധ്യാപകർക്ക് ഇലക്ഷൻ ഡ്യൂട്ടി ഉണ്ട്. അതിൻ്റെ ക്ലാസ്, ഇന്നത്തെ ട്രെയിനിങ് ക്ലാസ് നടക്കുകയാണ്. അവർ രേഖാമൂലം ഇന്നലെ തന്നെ അറിയിപ്പ് കൊടുത്തിരുന്നു. മീറ്റിങ്ങൊക്കെ വിളിച്ചു ചേർത്ത് കൃത്യമായ നിർദ്ദേശം കൊടുത്തതിൻ്റെ ഫലമായിട്ട് അവർ കൃത്യമായിട്ട് ഇവിടെ അറിയിപ്പ് തന്നിട്ടുണ്ട്. അങ്ങനെയുള്ളത് അവർ നാളെ വന്ന് ജോയിൻ ചെയ്യും. എന്നിരുന്നാലും നമുക്ക് സ്മൂത്തായിട്ട് നല്ല രീതിയിൽ ഇവിടുത്തെ വാല്യുവേഷൻ നടത്താനുള്ള എല്ലാ ക്രമീകരണങ്ങളും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വളരെ കുറച്ച് അധ്യാപകർ മാത്രമേ ഇന്ന് ട്രെയിനിങ് ക്ലാസ്സിൽ പങ്കെടുക്കേണ്ടതായിട്ടുള്ളൂ. അതിൻ്റെ എല്ലാ ക്രമീകരണങ്ങളും കൃത്യമായി നടക്കുന്നു. നല്ല രീതിയിൽ ഇവിടെ തുടക്കം കുറിച്ചിട്ടുണ്ട്.
SLC +2 വിഷയങ്ങളിലെ മൂല്യനിർണ്ണയം ഇന്ന് ആരംഭിക്കുകയാണ്. ഞങ്ങളുടെ ഈ പാലാ സെൻറ്റ് തോമസ് സ്കൂളിലും നമ്മുടെ ഈ school Mahatma Gandhi government higher secondary സ്കൂളിലും ഇന്ന് മൂല്യനിർണ്ണയം ആരംഭിക്കുന്നുണ്ട്. നമ്മുടെ മഹാത്മാഗാന്ധി സ്കൂളിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ അവിടെ SLCയുടെയും അതുപോലെ തന്നെ ഹയർ സെക്കൻഡറിയുടെയും രണ്ടിൻ്റെയും മൂല്യനിർണ്ണയം ഒരേ സമയം തന്നെ നടക്കുന്നുണ്ട്. ഇവിടെ ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സ് എന്നീ ഇരട്ട മൂല്യനിർണ്ണയമുള്ള, അതായത് ഡബിൾ വാല്യുവേഷനുള്ള വിഷയങ്ങളാണ് ഇവിടെ മൂല്യനിർണ്ണയം നടക്കുക. അതേസമയം സെൻറ്റ് തോമസ് സ്കൂളിൽ, തൊട്ടടുത്ത സെൻറ്റ് തോമസ് സ്കൂളിൽ ബാക്കിയുള്ള എല്ലാ വിഷയങ്ങളിലെയും മൂല്യനിർണ്ണയം ഇന്ന് ആരംഭിക്കും. ഇലക്ഷൻ്റെ ഡ്യൂട്ടിയും ക്ലാസ്സുകൾ നടക്കുകയും അതേസമയം തന്നെ മൂല്യനിർണ്ണയം ഒരേ സമയം വന്നതിൻ്റേതായ ചെറിയ ഒരു പ്രശ്നങ്ങളൊഴിച്ചാൽ ബാക്കി വളരെ ഭംഗിയായിട്ട് കാര്യങ്ങൾ നടക്കും.
ചീഫ് എക്സാമിനറും അസിസ്റ്റന്റ് എക്സാമിനർമാരുമായി 6-7 അധ്യാപകരുള്ള ടീമായാണ് മൂല്യനിർണ്ണയം. അടുത്ത ദിവസങ്ങളിലും അധ്യാപകർ തെരഞ്ഞെടുപ്പ് ക്ലാസ്സിന് പോകുന്നതിനാൽ ടീം രൂപവൽക്കരണത്തെ ബുദ്ധിമുട്ടിലാക്കും. ഇത് മൂല്യനിർണ്ണയ പ്രക്രിയയെ ബാധിക്കാനും ഇടയാക്കും. അധ്യാപകരുടെ കുറവ് മൂല്യനിർണ്ണയത്തെ ബാധിച്ചെങ്കിലും പ്രശ്നങ്ങളില്ലാതെ മൂല്യനിർണ്ണയം നടത്തിയതായി അധ്യാപകർ പറയുന്നു. Starvision news, Pala.